ആൾക്കാരാ. ആ, കിളികളുടെ ശബ്ദമില്ലേ? എങ്ങനെ കിളികളുടെ ശബ്ദം? ആ ആ പക്ഷികളുടെ ശബ്ദം എങ്ങനെയാ? ആന എങ്ങനെയാ തുമ്പിക്കൈ ഉയർത്തി ചിഹ്നം വിളിക്കുക? ആ, എടുത്തോ. പുലിയെ കണ്ട ആൾക്കാർ എത്ര പേരുണ്ട്? എത്രയും പേരാ? എന്റെ അമ്പോ. സിനിമയിലല്ല, നേരിട്ട് നേരിട്ട് കണ്ടു. പുലിമുരുകൻ സിനിമ കണ്ടിരുന്നോ? എന്നെ പുലി കടിക്കുന്ന സീൻ കണ്ടിരുന്നോ? ആ, കണ്ടോ? അപ്പൊ ഞാൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അപ്പൊ പുലിയുടെ ശബ്ദം എങ്ങനെയാ? ആ, ഒച്ച ഒച്ച, ആ ആ ആ അല്ലേ? കണ്ടേ, എമ്മാരി ആക്ടേഴ്സ് ആണ്. അപ്പൊ അങ്ങനെ എ- എത്ര ശബ്ദങ്ങൾ നമുക്ക് കേൾക്കാം അല്ലേ? കിളികളുടെ ശബ്ദം, പക്ഷികളുടെ ശബ്ദം, ഏ, മൃഗങ്ങളുടെ ശബ്ദം, കാറ്റ്, പല വിധത്തിലുള്ള മരങ്ങള് അല്ലേ, പല നിറങ്ങളുള്ള പൂക്കളൊക്കെ ഉണ്ടാവില്ലേ? ഇതൊക്കെ കാട്ടിനകത്തല്ലേ കാണാൻ സാധിക്കുക? അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ച് പുറത്തിറങ്ങിയാൽ നിങ്ങൾക്ക് ആരൊക്കെ എന്തൊക്കെയാവണം പറ. ഇവിടെ എന്താവണം? ചാച്ചാജിക്ക് എന്താവണം? ധൈര്യമായിട്ട് പറഞ്ഞോ. ഏ, ആർമി. ഓ, കൈയോട് ആർമി അല്ലേ? നമ്മുടെ രാജ്യത്തിനെ സംരക്ഷിക്കാൻ അല്ലേ? അടുത്ത ആള്, അടുത്ത ആരാണ് പറ. പട്ടാളം. അപ്പോ അപ്പൊ ഈ നാട് ഉറപ്പാ നമ്മള് ഉഷാറാവും, അത്രയും പട്ടാളക്കാര്. അടുത്ത ആള് ഇതാ ഡോക്ടർ. യെസ്, നമുക്കൊരു ഡോക്ടർ ഉണ്ട്. ദാ, ഒന്ന് ക- കൈ കാണിച്ചു കൊടുക്ക്. ഇദ്ദേഹം നടനാണ്, എഴുത്തുകാരനാണ്, ഡോക്ടറാണ്. കണ്ടില്ലേ? ആ, ഡോക്ടർ. അടുത്ത ആള് ആ പോലീസ്, പട്ടാളം, പോലീസ്. ഇപ്പൊ ഒരു പോലീസ് പോയി. ആ, അടുത്തേ ദേ പോ- യ്യോ. അബൂക്ക, അബൂക്ക എസ് ഐ ആയിരുന്നു, സബ് ഇൻസ്പെക്ടർ ആയിരുന്നു അല്ലേ? കണ്ടോ? അത് ഇപ്പം വലിയ പ്രസിദ്ധനായ നടനും കൂടിയാണ്. ആ, അടുത്ത ആള് ആ അപ്പോൾ പറയും രണ്ട് ഡോക്ടറായി. ഓ, അപ്പൊ വയനാട്ടിൽ നല്ല ഡോക്ടേഴ്സായി. അമ്മയെ പേടിക്കേ വേണ്ട കേട്ടോ, ഇവരൊക്കെ പഠിച്ച് ഡോക്ടറാകും. ആ, അടുത്ത ആ ടീച്ചർ. ആ, യെസ്, ഡോക്ടർ. അപ്പോ ഡോക്ടർ, എഞ്ചിനീയർ അല്ലെ, എല്ലാം നട നടന്മാർ അല്ലെ, എഴുത്തുകാർ ഒക്കെ ആകും. ഇതൊക്കെ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? പഠിക്കണം. അച്ഛനും അമ്മയും പറയുന്നത് കേൾക്കണം, ടീച്ചേഴ്സ് പറയുന്നത് കേൾക്കണം, കൂട്ടുകാർ പറയുന്നത് കേൾക്കണം അല്ലെ? നാട് എന്താണെന്ന് തിരിച്ചറിയണം. അപ്പൊ അങ്ങനെ നിങ്ങൾ എല്ലാവരും പഠിച്ച് മിടുക്കരാണെങ്കിൽ പുസ്തകങ്ങൾ വായിക്കണം, നാട് എന്താണെന്ന് അറിയണം അല്ലെ? കുഞ്ഞു കുഞ്ഞു പക്ഷി, ഒച്ചത്ത് പാടിക്കോ. കുഞ്ഞു കുഞ്ഞു പക്ഷി മെല്ലെ മെല്ലെ പറഞ്ഞു, കുഞ്ഞു കുഞ്ഞു പക്ഷി മെല്ലെ മെല്ലെ പറഞ്ഞു. എന്താ പറഞ്ഞത് കുഞ്ഞു കുഞ്ഞു പക്ഷി? എന്റെ അമ്മയെ പോലെ ഞാനും പറക്കുമെന്ന്.
കുഞ്ഞു കുഞ്ഞു പക്ഷി മെല്ലെ മെല്ലെ പറഞ്ഞു, എന്റെ അമ്മയെ പോലെ ഞാനും പറക്കുമെന്ന്. എങ്ങനെ പറക്കുക? ചിറകരിച്ചല്ലേ? വെറുതെ ആ കണ്ണ് തുറന്ന് കണ്ണ് തുറന്ന് ചിറകു വിരിച്ച്, കണ്ണ് തുറന്ന് ചിറകു വിരിച്ച് എങ്ങോട്ടാ പറക്കുക? മേലോട്ട്. മാനം മുട്ടെ പറക്കുമെന്ന് അല്ലേ? അപ്പോ കുഞ്ഞു കുഞ്ഞു പക്ഷി മെല്ലെ മെല്ലെ പറഞ്ഞു, എന്റെ അമ്മയെ പോലെ ഞാനും പറക്കുമെന്ന്. കണ്ണ് തുറന്ന് ചിറകു വിരിച്ച് മാനം മുട്ടെ പറക്കുമെന്ന്. അപ്പോ എല്ലാവരും ദാ ഈ സ്കൂൾ ഇത്രയും മനോഹരമായ സ്കൂളാകുന്നതും നിങ്ങളുടെ പി ടി എ ഈ കണ്ടിൽ എത്രയോ പേർ നിങ്ങളെ കാണാൻ സാധിച്ചു. അപ്പൊ ഞങ്ങളെല്ലാവരും നിങ്ങളെ കാണാൻ വന്നതും നിങ്ങളുടെ കൂടെ ഫോട്ടോ എടുത്തതും പാട്ട് പാടിയതും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതും ഒക്കെ നിങ്ങൾ നല്ല മിടുക്കരായി, ഏ മിടുക്കരായി നല്ല മാനമുട്ടെ അത്രയും നല്ല സ്വപ്നങ്ങളിലൂടെ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതുപോലെ നിങ്ങൾ പറന്ന് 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 അവിടെ എത്താൻ വേണ്ടി മാത്രമാണ് ഇന്നത്തെ ദിവസം അല്ലെ? ഇന്ന് കുട്ടികളുടെ ദിനമല്ലേ? ചാച്ചാജിയുടെ ദിനമല്ലേ? അല്ലേ? റോസാപ്പൂ ഇഷ്ടല്ലേ? റോസാപ്പൂവിന് ഇഷ്ടപ്പെട്ട ഒരു പ്രധാനമന്ത്രിയായിരുന്നു ചാച്ചാജി അല്ലേ? അറിയില്ലേ? അപ്പൊ അങ്ങനെ പൂക്കളെ ഇഷ്ടപ്പെടുന്ന, പ്രകൃതിയെ ഇഷ്ടപ്പെടുന്ന, പുഴകളെ ഇഷ്ടപ്പെടുന്ന ഒരു നല്ല കുട്ടികളായി നിങ്ങളെല്ലാവരും വളരണം. അതിനുവേണ്ടി ഏറ്റവും അതിന് വേണ്ടത് പഠിക്കുക എന്നുള്ളതാണ്. പഠിച്ചു കഴിഞ്ഞാൽ അല്ലെ നിങ്ങൾക്ക് ഏത് ഉന്നതമായ അവസ്ഥയിലേക്ക് എത്താൻ സാധിക്കും. അതിന് നിങ്ങളുടെ കൂടെ ഞങ്ങൾ എല്ലാവരും ഉണ്ടാകും. ഇനിയും നിങ്ങളെ കാണുവാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ. നിങ്ങളുടെ കൂടെ വന്നിരുന്നു ഒപ്പം ഭക്ഷണം കഴിക്കുവാനും മധുരം പങ്കിടുവാനും പാട്ടുപാടാനൊക്കെ ഇനിയും ഞങ്ങൾ വരും. അപ്പൊ ഒറ്റ ഉറപ്പ് മാത്രമേ നിങ്ങൾ ഞങ്ങൾക്ക് തരാൻ പാടൂ, എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇനി വരൂ അല്ലെ? മിടുക്കരാവൂലേ? യെസ്, ഇവിടെ ആൺകുട്ടികൾ പറയൂ. ആ നല്ല മിടുക്കരാവും അല്ലേ? അപ്പോ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ എല്ലാ നന്മകളും ഉണ്ടാകട്ടെ കേട്ടോ. തീർച്ചയായിട്ടും ഇനിയും ഞങ്ങൾ വരും. Thank you.
പറഞ്ഞ പോലെ ഡോക്ടറും ടീച്ചറും ഒക്കെ ഉള്ള ഈ സ്കൂളിലേക്ക് ഞങ്ങൾ ആദ്യം കടന്നു വന്നപ്പോൾ ഈ ഒരു അപ അപരിചിതത്തിന്റെ ഒരു ചെറിയ പാലം ആദ്യം തന്നെ പൊട്ടിച്ചത് പാട്ടിലൂടെ തന്നെയാണ്. ആ പാട്ടിലൂടെ നമ്മളെല്ലാവരും കൂട്ടുകൂടാനായിട്ട് സഹായിച്ച ഒരാളാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കൈലാഷ്. കൈലാഷിനെ രണ്ടുമൊക്കെ സംസാരിക്കാനായിട്ട് വിളിക്കുന്നു. കൈലാഷ് എന്ന പാട്ടുകാരനെ.
രണ്ട് ഐസ്ക്രീം കഴിച്ച എത്ര പേരുണ്ട് ഇവിടെ? ആ, ഞങ്ങളുടെ കൂട്ടത്തിൽ വന്ന ഒരാളാണ് ആ ചുമന്ന തൊപ്പിയിട്ട ആള്. ഏ അയാള് എന്തിനാന്നറിയോ അവിടെ പോയിരുന്നേ? നിങ്ങൾക്ക് ഐസ്ക്രീം രണ്ടാമതെങ്ങാനും കിട്ടുവാണെ ഒരെണ്ണം കിട്ടാൻ വേണ്ടിയിട്ടാ. പക്ഷെ കൊടുക്കരുത് കേട്ടോ. ഏ ആ, കാരണം എന്ന് വെച്ചാല് സ്കൂളിലൊക്കെ നേരത്തെ പഠിച്ചു കഴിഞ്ഞ ആളാ. പക്ഷേ കള്ളത്തരം പറഞ്ഞ അവിടെ പോയിരിക്കുക. അപ്പൊ ഇവരെ എല്ലാവരും നിങ്ങൾക്ക് പരിചയപ്പെട്ടോ? ഇവരുടെയൊക്കെ പേരൊന്ന് ഞാനൊന്ന് പരിചയ പറയട്ടെ. വിനുമോഹൻ ദയവ് ചെയ്ത് ആ കുട്ടികളുടെ ശ്രദ്ധ സംസാരിക്കാതെ ഇവിടെ ഇവിടെ ശ്രദ്ധിക്കൂ. അപ്പൊ ഞങ്ങളുടെ ഞ- ഞങ്ങളുടെ ഈ വരാനുള്ള ഈ ഐഡിയ സത്യത്തിലുണ്ടല്ലോ, ആദ്യം പറഞ്ഞ ആളാരെന്നറിയാമോ? ഞങ്ങളുടെ സെക്രട്ടറിയാ. ഏ ഞങ്ങളുടെ കുക്കു പരമേശ്വരൻ. ദേ ഈ ഈ ഈ ചേച്ചിയെ കണ്ട കണ്ടോ? ഇതാണ് ഞങ്ങളുടെ കുക്കു പരമേശ്വരൻ. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. ആ, ഒരുപാട് ആ, കാര്യങ്ങൾ ആ, നമ്മുടെ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരാളാണ്. ഇങ്ങനെ ഒരു സ്ഥലത്ത് വരണം ഈ പതിനാലാം തീയതി പറഞ്ഞത് ഞങ്ങളുടെ സെക്രട്ടറിയാണ്. അപ്പം ആ പറഞ്ഞിടത്തുനിന്നാ ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത് കേട്ടോ കേട്ടോ. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ഓർക്കണ്ടേ? അപ്പൊ അതിനൊരു സ്പെഷ്യൽ കൈയടി കൊടുത്തേ. Thank you. അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ എവിടെ പോകും എന്ന് ആലോചിച്ചപ്പോ വയനാട്ടിൽ പോകാമെന്ന് തീരുമാനിച്ചേ കേട്ടോ. അപ്പൊ വയനാട്ടിൽ പോകാൻ തീരുമാനിച്ചപ്പോ ആ, വയനാട്ടില് ഞങ്ങൾക്ക് ആ- ആദ്യം അറിയുന്ന ആളാരെന്നറിയാമോ? വയനാട്ടിലെ ഏറ്റവും ശക്തിയുള്ള ഒരാള് അബു സലീം അല്ലേ? കേട്ടാ, അബുക്കായിരുന്നു. ഏഹ് അബുക്ക കണ്ടിട്ടുണ്ട് എല്ലാ സിനിമയിലും ആദ്യം വന്നിട്ട് നമ്മുടെ എല്ലാ നായകന്മാരും ഇടിക്കും. ആ വയനാട്ടിൽ നിന്ന് ചുരം താഴോട്ട് ഇറങ്ങുന്ന തന്നെ ആരെങ്കിലും ഇടിക്കാൻ വേണ്ടിട്ടാ. പിന്നെ ഇതെല്ലാം എല്ലാം കഴിയുമ്പോ ആ ഫ്രണ്ടായിട്ട് മാറും. ഏ അപ്പം ഒത്തിരി വലിയ വലിയ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ് അബുക്ക. അബു ആ, ഇന്ന് നമ്മൾ ബിരിയാണി കഴിച്ചില്ലേ? ആ ബിരിയാണി അബുക്കയ്ക്ക് നമ്മുടെ കൽപ്പറ്റയിൽ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, ഒരു ഹോട്ടലുണ്ട്. നിങ്ങൾ അതിലെ കൂടെ പോകുമ്പോൾ ഈ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്കൂളിൽ ഈ പരിപാടി നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടല്ലോ, ആ വഴിക്ക് പോവാണെങ്കിൽ ആയ ആയിരത്തി തൊള്ളായിരത്തി എൺപത് നയൻറ്റീൻ എയ്റ്റി എന്നാണ് ആ ഹോട്ടലിന്റെ പേര്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒന്ന് പറഞ്ഞേ. ആ അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപതിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഈ വയനാട്ടിൽ നിന്ന് ഇങ്ങനെ ശരീരമൊക്കെ നോക്കിയിട്ട് മിസ്റ്റർ ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ പട്ടമുണ്ട്. മിസ്റ്റർ ഇന്ത്യ, ഇന്ത്യയിലെ ഏറ്റവും ശക്തിയുള്ള ആളാക്കാം. ഓരോ വർഷം അതിനൊരു കോമ്പറ്റീഷൻ ഉണ്ട്. ഏ അന്ന് വയനാട്ടിൽ നിന്ന് പോയി മേടിച്ച ആളാണ്, മനസ്സിലായോ? അത് നിങ്ങളുടെ നാട്ടിലുള്ള ആളാണ് അല്ലേ? അപ്പൊ ഇന്ന് ഉച്ചയ്ക്ക് ബിരിയാണി നമ്മൾ എവിടെ നിന്നാ അത് കഴിച്ചെന്നറിയാമോ? അബുക്കയുടെ റെസ്റ്റോറന്റിൽ നിന്നാ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിന്നാണ് നമുക്ക് നല്ല ഭക്ഷണം തന്നെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നോ? അപ്പൊ ആ ഭക്ഷണം നമുക്ക് തന്നതും നമുക്കിവിടെ വന്ന് വയനാട്ടിലെ ഞങ്ങൾ നമ്മുടെ എല്ലാം ശക്തിയായിട്ടുള്ള അബൂക്കയ്ക്ക് ഒരു പ്രത്യേക കൈയടി കൊടുത്തേ.
Thank you, thank you, thank you. ഇനി നിങ്ങൾക്ക് ഈ പറന്നു പോണമെന്നൊക്കെ പാട്ട് പഠിപ്പിച്ചാരാ? സന്തോഷ് എന്ന് പറഞ്ഞിട്ട് ദാ കണ്ട, സന്തോഷ് കീഴാറ്റൂർ എന്ന അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു അസാധ്യ നടനാണ്. നന്നായിട്ട് നാടകം അഭിനയിക്കും, സിനിമയിൽ അഭിനയിക്കും, പാട്ട് പാടും, അങ്ങനെ ഒത്തിരി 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 കാര്യങ്ങൾ ചെയ്യും. ഏഹ് നാടകം ഒറ്റയ്ക്ക് നാടകം ചെയ്യും. രണ്ട് മണിക്കൂറൊക്കെ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യുന്ന ആളാ കേട്ടോ. ഒറ്റയ്ക്ക് വണ്ടി ഓടിക്കും, അങ്ങനെയൊക്കെയാണ് ആള്. ഏഹ്.